അപ്പൊ എങ്ങനെയുണ്ട് സർപ്രൈസ്?
നല്ലായിരുന്നു.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഞാൻ ആദ്യമായിട്ടാണല്ല, നല്ല സർവീസായിരുന്നു, നല്ല പെരുമാറ്റവും നന്നായിട്ട് ചെയ്തിട്ടാ.
നല്ലൊരു അന്തരീക്ഷമാണല്ലേ, ഒരു കാമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. സോ ഞങ്ങളുടെ സർപ്രൈസ് കഴിഞ്ഞു കേട്ടോ, സർപ്രൈസ് കഴിഞ്ഞു. അമ്മക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളിവിടെ ഇതിപ്പം ഞാനിവിടെ മുൻപ് വരാറുണ്ട്, അമ്മ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ്. സോ എറണാകുളത്തുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും വരണം. അലോവേറ എന്നാണ് സലോണിന്റെ പേര്. നല്ല സർവീസാണ്, നല്ല സ്റ്റാഫ്സുമാണ് കേട്ടോ. സോ എനിക്ക് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. സോ ഇവിടെ എല്ലാ സർവീസസും അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ലക്ഷറി സർവീസാണ് കൊടുക്കുന്നത്. ഇത് പരസ്യമായിട്ടൊന്നും പറയാനില്ല, പക്ഷേ do try. നിങ്ങൾ എറണാകുളത്താണെങ്കിൽ എന്തായാലും വരാം. അതെ.
നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
അതെ, ഇഷ്ടമുള്ള പാക്കേജസ് ഉണ്ട് ഇവിടെ. നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്കിത് ചൂസ് ചെയ്യാം. പിന്നെ നമ്മൾ എങ്ങോട്ടാ പോണേ?
ഞാൻ നീ മുടി വെട്ടാൻ വന്നെന്നാണ് വിചാരിച്ചത് ഇവിടെ.